ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ കുടുംബം ഇന്ന് കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിനെ കാണും. അർജുനായുള്ള തെരച്ചിൽ പുനരാരംഭിക്കണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. കോഴിക്കോട് എം പി എം കെ രാഘവനും കുടുംബത്തോടൊപ്പം ഉണ്ട്.
ഷിരൂരിലെ ദൗത്യം പുനരാരംഭിക്കണമെന്നാവശ്യപ്പെട്ട് അർജുന്റെ കുടുംബം ഇന്ന് കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിനെ കാണും. ബാംഗ്ലൂരിൽ വെച്ചാണ് ഇന്ന് കൂടിക്കാഴ്ച നടത്തുന്നത്. പ്രധാനമായും ഈ ദൗത്യം പുനരാരംഭിക്കണമെന്നാണ് ഈ കുടുംബം ആവശ്യപ്പെടുന്നത്. A K M Ashraf M L A, M K Raghavan M P തുടങ്ങിയവരും ഈ സംഘത്തിനൊപ്പം ഉണ്ടാവും. പ്രധാനമായും ഡ്രഡ്ജർ ഉൾപ്പെടെയുള്ള നവ സംവിധാനങ്ങൾ എത്തിച്ചുകൊണ്ട് ഈ തെരച്ചിൽ നടത്തണമെന്നാണ് ഈ കുടുംബം ആവശ്യപ്പെടുന്നത്. കഴിഞ്ഞ ഒന്നര മാസമായി അർജുൻ ഉൾപ്പെടെ മൂന്ന് പേരെ കണ്ടെത്തുവാൻ ഇതുവരെയും സർക്കാരിന് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഇനിയും വൈകിപ്പിക്കരുത് എന്നാണ് ഈ കുടുംബം പ്രധാനമായും ആവശ്യപ്പെടുന്നത്. മാത്രവുമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ നേവി ഉൾപ്പെടെയുള്ള സംഘങ്ങൾ ഇവിടെ എത്തി സോണാർ സോണാർ പരിശോധനയൊക്കെ പൂർത്തീകരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി ഗംഗാവാലി പുഴയിൽ മുങ്ങൽ വിദഗ്ധർക്ക് ഇറങ്ങി പരിശോധന നടത്താൻ കഴിയുന്ന സാഹചര്യമില്ല എന്നുള്ളതായിരുന്നു. വലിയ രീതിയിൽ മരക്കഷ്ണങ്ങളും പാറകളും അടിഞ്ഞതിനാൽ തന്നെ ഇത്തരത്തിൽ ഈ വലിയ പാറക്കഷ്ണങ്ങളും മരങ്ങളും നീക്കം ചെയ്തെങ്കിൽ മാത്രമേ ഇത്തരത്തിൽ ദൗത്യം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധ്യമാകൂ എന്നാണ് മുങ്ങൽ വിദഗ്ധർ അഭിപ്രായപ്പെട്ടത്. ഇതിനു വേണ്ടിയാണ് ഗോവയിൽ നിന്ന് ഡ്രഡ്ജർ അടക്കമുള്ള സംവിധാനങ്ങൾ എത്തിച്ചുകൊണ്ട് ഈ രക്ഷാദൗത്യം കാര്യക്ഷമമായി തുടരുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളിലേക്ക് ഈ ജില്ലാ ഭരണകൂടം കടന്നത്. മാത്രവുമല്ല, ഇതുമായി ബന്ധപ്പെട്ട് ഇനി കൂടുതൽ നടപടിയിലേക്ക് കടക്കണമെങ്കിൽ കർണാടക സർക്കാരിന്റെ സഹായം കൂടി സാധ്യമാകുള്ളൂ. ഇതിനോടകം ഒരു കോടി രൂപയോളം ഈ ദൗത്യത്തിനായി വിനിയോഗിച്ചു. ഇനിയും ഈ ഏകദേശം ഈ ഡ്രഡ്ജർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇവിടെ എത്തിച്ച് രക്ഷാദൗത്യം പൂർത്തീകരിക്കണമെങ്കിൽ ഒരു കോടി രൂപയോളം വീണ്ടും ഇനി വേണ്ടി വരും. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ അനുമതി ഈ വിഷയത്തിൽ ആവശ്യമാണ്. ഈ സർക്കാർ ഈ വിഷയത്തിൽ കാര്യക്ഷമമായി ഇടപെട്ടെങ്കിൽ മാത്രമേ ഇത്തരത്തിൽ ഈ ദൗത്യം, ഈ തെരച്ചിൽ പുനരാരംഭിക്കാൻ സാധിക്കുകയുള്ളൂ. അർജുൻ ഉൾപ്പെടെ മൂന്ന് പേരെയാണ് ഇനി ഷിരൂർ ദൗത്യത്തിൽ, ഷിരൂരിലെ മണ്ണിടിച്ചിൽ കാണാതായിട്ടുള്ള ആളുകളെ കണ്ടെത്തുവാനുള്ളത്. രണ്ട് കന്നഡികരായിട്ടുള്ള ആളുകൾ കൂടി ഇനി കണ്ടെത്താനുണ്ട്. ഇവരും പ്രതിഷേധമുയർത്തി രംഗത്ത് വരുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. കർണാടക സർക്കാർ ഇവരെ കണ്ടെത്തുന്നതിന് വേണ്ടി നടപടികൾ സ്വീകരിക്കണമെന്നാണ് ലോകേഷിന്റെയും ജഗന്നാഥിന്റെയും കുടുംബമടക്കം ആവശ്യപ്പെടുന്നത്. എന്തായാലും ഏറെ പ്രതീക്ഷ നൽകുന്നത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഗംഗാവാലി പുഴയിലും വൃഷ്ടി പ്രദേശങ്ങളിലും അനുകൂലമായ ഒരു സാഹചര്യമാണ് നിലവിലുണ്ടായിരുന്നത്. മഴ കുറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പുഴയിലും ഗണ്യമായ രീതിയിൽ ജലനിരപ്പ് കുറയുകയും നീരൊഴുക്ക് കുറയുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. ഈ ഡ്രഡ്ജർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ എത്തിക്കഴിഞ്ഞാൽ ഇത്തരത്തിൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അനുകൂല നടപടികൾ, അനുകൂല തീരുമാനങ്ങൾ ഉണ്ടായാൽ എത്രയും വേഗം ഈ ദൗത്യം വിജയകരമായി പൂർത്തിയാക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്ത തിങ്കളാഴ്ചയോടുകൂടി ഇത്തരത്തിൽ ദൗത്യം, ഷിരൂരിലെ ദൗത്യം കാണാതായ അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ വീണ്ടും പുനരാരംഭിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇന്നത്തെ കൂടിക്കാഴ്ചയാണ് ഏറ്റവും നിർണായകമാകുന്നത്. ഈ കുടുംബത്തിന്റെ ആവശ്യങ്ങൾ കർണാടക സർക്കാർ പരിഗണിക്കുമെന്ന് നേരത്തെ തന്നെ ഉറപ്പ് ലഭിച്ചിട്ടുള്ളതാണ്. അത് പാലിക്കപ്പെടുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. Joseph Augustine, Keralavision News, Shirur.